Reporter breaking. തിരുവനന്തപുരം കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി U D F ൽ തർക്കം തുടരുകയാണ്. congress സ്ഥാനാർത്ഥി സിന്ധു എസിനെതിരെ kerala congress ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിയെ നിർത്തി. കാക്കാമൂല ബിജുവാണ് ജോസഫ് വിഭാഗത്തിനായി മത്സരിക്കുന്നത്. ആറുമാസം മുൻപാണ് ബിജു congress വിട്ട് kerala congress ജോസഫ് വിഭാഗത്തിൽ ചേർന്നത്. അരുൺ സോളമൻ വിവരങ്ങളുമായി.
congress തെരഞ്ഞെടുപ്പ് കൊണ്ട് മൂന്നാം സ്ഥാനത്ത് പോകണം.
അരുൺ, ഇപ്പോൾ
അപ്പോൾ നമ്മളിത് ആവശ്യപ്പെട്ടു മത്സരിക്കുന്നതിന് വേണ്ടി. ഞാൻ നേരത്തെ congress രണ്ട് തെരഞ്ഞെടുപ്പ് കൊണ്ട് മൂന്നാം സ്ഥാനത്ത് പോണ സീറ്റാണിത്. അപ്പോൾ നമ്മളിത് ആവശ്യപ്പെട്ടു മത്സരിക്കുന്നതിന് വേണ്ടി. ഞാൻ നേരത്തെ മത്സരിച്ച വാർഡും കൂടിയാണ്, ജനറൽ വാർഡാണ്. ആ സമയത്ത് എനിക്ക് മത്സരിക്കണമെന്നുള്ള താല്പര്യം കൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടു. U D എഫിൻ്റെ നിയോജകമണ്ഡലം ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളെ ഇന്ന് ഏതൊക്കെ സീറ്റ് നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ആവശ്യപ്പെടുക, അതെല്ലാം എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സീറ്റെങ്കിലും ഇവിടെ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ പ്രവർത്തനങ്ങളെല്ലാം മുമ്പ് മുമ്പോട്ട് കൊണ്ടുപോയി. ഇവിടെ അങ്ങനെ സീറ്റ് കൊടുത്താൽ ഞാൻ മണ്ഡലം പ്രസിഡന്റ് രാജിവെക്കുകയും പാർട്ടിക്കെതിരെ പത്രസമ്മേളനം വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് മേൽ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ നിർണായകമായ ഘട്ടത്ത് അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നേതാക്കന്മാർ ഇടപെട്ടിട്ടായിരിക്കും ഈ സീറ്റ് kerala congress നൽകാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, കല്ലിയൂരിലെ തർക്കം പരിഹരിക്കാൻ congress ഇന്റെ ഭാഗത്ത് എന്താണ് നീക്കം?
ആ, സ്മൃതി, ആ വിമതശല്യം ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആ congress ഇന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസമാണ് ആ, ഒടുവിൽ ആ നാമനിർദ്ദേശ പത്രിക നൽകിയ kerala congress ഇന്റെ ജോസഫ് വിഭാഗത്തിൽ നിന്നും ആ കാക്കാമുല ബിജു ആ മത്സരരംഗത്ത് എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇദ്ദേഹം ആ സീറ്റ് ആവശ്യപ്പെട്ടുവെങ്കിലും ആ സീറ്റ് നൽകിയിരുന്നില്ല. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ കാക്കാമുല ബിജു കഴിഞ്ഞ ഏറെക്കാലമായിട്ട് congress ഇന്റെ സജീവ പ്രവർത്തകനായിരുന്നു. കോവളം ആ നിയോജക മണ്ഡലം എം എൽ എ കൂടിയായിട്ടുള്ള എം വിൻസെന്റിന്റെ ആ പി എ ആയിട്ട് ഏഴ് വർഷക്കാലം പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ്. ഈ congress ഇന്റെ പടലപ്പിണക്കം കാരണം ആ ഈ ആ പാർട്ടി വിട്ടുപോയിട്ട് ഇപ്പോൾ ആറ് മാസം പിന്നിടുകയാണ്. ഇതിനുശേഷമാണ് ആ ബിജു ആ ഈ kerala congress ജോസഫ് വിഭാഗത്തിൽ അംഗത്വം എടുത്തതും ആ സജീവ പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിച്ചു വന്നിരുന്നതും. ഇതിനിടയിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സീറ്റ് ആവശ്യപ്പെട്ടുവെങ്കിലും ആ സീറ്റ് നൽകാതെ congress അവിടെ ആ സിന്ധു എസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിക്കുന്നതിന് തീരുമാനമെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമത സ്ഥാനാർത്ഥിയുടെ അവിടെ മത്സരരംഗത്ത് സ്മൃതി സജീവമായിരിക്കുന്നത്. എന്തായാലും ആ congress ഇനെ സംബന്ധിച്ച് ഏറെ തലവേദനയായി മാറിയിരിക്കുകയാണ്. ആ തലസ്ഥാനത്ത് തന്നെ കോർപ്പറേഷനിലും kerala congress ജോസഫ് വിഭാഗം അഞ്ചിടങ്ങളിൽ മത്സരരംഗത്ത് സജീവമാണ്. ഇതുവരെയും ആ വിമത സ്ഥാനാർത്ഥികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ congress പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വാർഡുകളിൽ, ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് തലങ്ങളിലൊക്കെയും സജീവമായിട്ട് ഈ സ്ഥാനാർത്ഥികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ബ്ലോക്ക് തലത്തിലടക്കം പ്രവർത്തിച്ചിരുന്ന ആ പരിചയം എന്തായാലും കാക്കാമല ബിജുവിനുണ്ട്. അതാണ് ആ മണ്ഡലത്തിൽ ആദ്യമായിട്ട് ഈ നിലവിൽ ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് അദ്ദേഹം മത്സരിക്കുമ്പോഴും അതാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സ്മൃതി.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.